എല്ലാ മാന്യ പ്രേക്ഷകർക്കും നോ your ഡോക്ടറിലേക്ക് സ്വാഗതം.
നമ്മൾ എപ്പോഴും കാഴ്ച നഷ്ടപ്പെടുമ്പോൾ മാത്രമേ പലപ്പോഴും കണ്ണുകളെപ്പറ്റി ആലോചിക്കാറുള്ളൂ.
നമ്മുടെ പ്രമേഹം ക്രമാതീതമായി അതിക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പല അലോപ്പതി ഡോക്ടർമാർ ചില അസുഖങ്ങൾക്ക് ഹോമിയോ ചികിത്സ നിർദ്ദേശിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വിടാറുമുണ്ട്.
ഞങ്ങളുടെ ആശുപത്രിയിലായാലും വരുന്ന രോഗികളൊക്കെ പറയും ആയുർവേദമല്ലേ, കുറച്ച് സമയമെടുക്കുമായിരിക്കും.
ഈ ഹൃദയം എന്ന മാന്ത്രിക പേടകം അവസാനം വരെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു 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 പേടകമാണ്.
എല്ലാവരിലും കണ്ടുവരുന്ന ഒരു കോമൺ ആയിട്ടുള്ള രോഗമാണ് പിത്തസഞ്ചിയിലെ കല്ലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ ഇന്ന് നമ്മോടൊപ്പമുള്ളത് the gastro സെൻറ്ററിലെ gastro enterologist doctor Ranjith Vijayan Hari സാറാണ്. സാറിന് സ്വാഗതം. സാർ, അപ്പോൾ ഈ രോഗം സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഏത് തരം ആളുകളിലാണ്?
ഈ ഗാൾ ബ്ലാഡറിലെ സ്റ്റോണുകളെന്ന് പറയുന്നത്, പിത്തസഞ്ചിയിലെ കല്ലുകളെന്ന് പറയുന്നത് സാധാരണ കാണുന്നത് ഒരു മധ്യവയസ്കരായ സ്ത്രീകളിലാണ്. അതുപോലെ നമ്മളതൊരു നെമോണിക് എന്ന് പറയും. നമ്മൾ ഇംഗ്ലീഷിലത് നമ്മളെ പഠിപ്പിക്കുമ്പോൾ പറയുന്നത് fat fertile female of 40 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 40 വയസ്സിനോട് അടുത്തിരിക്കുന്ന കുറച്ച് ചബ്ബിയായിട്ടുള്ള സ്ത്രീകളിലാണ് ഇത് സാധാരണ കണ്ടുവരാറുള്ളത്. എന്ന് പറഞ്ഞ് ഇത് കുറച്ചും കൂടി പ്രായം കൂടിയുള്ള ആൾക്കാരിലോ അല്ലെങ്കിൽ പുരുഷന്മാരിലോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിലോ അല്ലെങ്കിൽ പ്രായം മെലിഞ്ഞവരിലോ കാണാറില്ല എന്നർത്ഥമില്ല. എല്ലാ പ്രായ പരിധികളിൽ ഇത് വരാം. പക്ഷേ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു 20-25 മുതൽ ഒരു 40-45 വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നത്.
ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തെല്ലാമാണ് സാർ?
പിത്തസഞ്ചിയിലെ കല്ലുകൾ സാധാരണഗതിയിൽ ഒരു 90% സ്റ്റോൺസും എസിംറ്റമാറ്റിക് ആണ്. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിലെ ഒരു 100 പേർക്ക് ഗോൾ ബ്ലാഡറിലെ കല്ലുകൾ ഉണ്ടെങ്കിൽ അതിൽ ആ കല്ലുകൾ കാരണം സിംറ്റംസ് അഥവാ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് വെറും 10% ആൾക്കാരിൽ മാത്രമായിരിക്കും. അതിൻ്റെ മറ്റു സൈഡ് എന്ന് പറഞ്ഞാൽ 90% പിത്തസഞ്ചിയിലെ കല്ലുകളുള്ള ആൾക്കാർക്കും വലിയ സിംറ്റംസ് അഥവാ ലക്ഷണങ്ങളൊന്നും സാധാരണഗതിയിൽ കാണാറില്ല. ഇത് പറയുമ്പോൾ സിംറ്റംസ് എന്ന് പറയുമ്പോൾ വളരെ ഒരു വലിയ വൈഡ് സ്പെക്ട്രമാണ്. വളരെ ചെറിയ സിംറ്റം മുതൽ വളരെ സീരിയസ് ആയിട്ടുള്ള സിംറ്റംസ് വരെയും വരാം. അതുകൊണ്ട് ഈ വളരെ ചെറിയ സിംറ്റം ഉള്ളവരെയും പലരും ഇത് സിംറ്റം ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് കരുതാറ്. അങ്ങനെ ചെറിയ ഗ്യാസ് പോലത്തെ ഒരു ഡിസ്കംഫർട്ടുണ്ട്, വലതുവശത്ത് പലപ്പോഴും ഒരു വേദനയുണ്ട്. അപ്പോൾ ഇങ്ങനെ വേദനയാണ് ഇതിൻ്റെ മുഖ്യമായ ഒരു സിംറ്റം. ഒറ്റ സിംറ്റം പറയുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു സിംറ്റം എന്ന് പറയുന്നത് വയറിൻ്റെ വേദനയാണ്. വയറിൻ്റെ വലത് ഭാഗത്തായിട്ട് വാരിയെല്ലിന് താഴെയായിട്ട് കാണുന്ന ഒരു വേദനയാണ് ഈ gallbladder സ്റ്റോൺസിൻ്റെ ക്ലാസിക്കൽ പെയിൻ. അത് പെട്ടെന്ന് ഇങ്ങനെ വരും, കുറച്ച് നേരം നിന്നിട്ട് അങ്ങ് പോകും. അതാണ് ബിലിയറി കോളിക്സ് എന്ന് നമ്മൾ പറയുന്നത്. കോളിക് എന്ന് പറയുന്ന ആ ഒരു രോഗം ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു വേദനയായിരിക്കും, പക്ഷേ അധികം നേരം വേദന കാണില്ല. കുറച്ചും കൂടി സിവിയറായിട്ട് വരുന്ന വേദന ഈ കല്ലുകൾ കൊണ്ട് വരാം. അത് ഉണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളാണോ അതിനനുസൃതമായിട്ടുള്ള വേദനയാണ് ഇത് വരാറ്. അപ്പോൾ സ്റ്റോൺ തടസ്സമില്ലാതെ ഒഴുകിപ്പോകുന്ന അല്ലെങ്കിൽ ഉരഞ്ഞു പോകുന്ന ഒരവസ്ഥയിൽ ബിലിയറി കോളിക് ഉണ്ടാകാം. തടസ്സം വന്നിട്ട് സിസ്റ്റിക് ഡക്റ്റ് അഥവാ ഗാൾ ബ്ലാഡറിൽ നിന്ന് ബൈൽ ഡക്റ്റിലേക്ക് കണക്ഷൻ വരുന്ന ആ ഒരു ട്യൂബിനെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ കോളിസിസ്റ്റൈറ്റിസ് അല്ലെങ്കിൽ ഗാൾ ബ്ലാഡറിനുണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനോട് ചേർന്നുണ്ടാകുന്ന ഒരു വീക്കപ്പ് ഉണ്ടാകാം. അപ്പോൾ ഈ വക സിംറ്റംസിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒന്ന് വേദനയാണ്. രണ്ടാമത്തെ ഒരു സിംറ്റം എന്ന് പറയുന്നത് ജോണ്ടിസ് ആണ്. അത് നമ്മുടെ ബൈൽ ഡക്റ്റിനകത്തേക്ക് ഈ കല്ല് സ്ലിപ്പ് ചെയ്യുകയും ആ ബൈൽ ഡക്റ്റിനൊരു തടസ്സം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ഈ ഒരു പിത്തത്തിന് ഒഴുക്ക് തടസ്സപ്പെടുകയും അങ്ങനെ വരുമ്പോൾ പിത്തം ബ്ലഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ സമയത്ത് ബ്ലഡിൽ ജോണ്ടിസ് ആയിട്ട് കാണുകയും ചെയ്യാറുണ്ട്. ബിലിറുബിൻ്റെ അളവ് കൂടുതലായിട്ട് കാണാറുണ്ട്, എൻസൈംസ് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള സിംറ്റം. ഇത് കൂടാതെ ഛർദിലുണ്ടാകാം, ചിലർക്ക് പനിയുണ്ടാകാം, ചിലർക്ക് നടുവേദന ഉണ്ടാകാം, ചിലർക്ക് കുറച്ചും കൂടെ സിവിയറായിട്ട് ശ്വാസമുട്ടും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാം. സാധാരണഗതിയിലുള്ള സിംറ്റംസ് ഇതൊക്കെയാണ്.
രോഗലക്ഷണങ്ങളില്ലാത്ത കല്ലുകളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ചികിത്സാ രീതികൾ എങ്ങനെയാണ് സർ?
സാധാരണഗതിയിൽ രോഗലക്ഷണങ്ങൾ ഇല്ലാത്ത കല്ലുകൾ എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു മറ്റുള്ള കാര്യത്തിന് വേണ്ടി സ്കാനോ എന്തെങ്കിലും ചെയ്യുമ്പോൾ കണ്ടുപിടിക്കുന്ന കല്ലുകളെയാണ് രോഗലക്ഷണങ്ങളില്ലാത്ത കല്ലുകൾ. അഥവാ നമ്മളതിനെ ഇംഗ്ലീഷിൽ എസിംപ്റ്റമാറ്റിക് സ്റ്റോൺസ് എന്ന് പറയും. സിംറ്റം ഇല്ലാത്ത കല്ലുകൾ അഥവാ എ സിംറ്റമാറ്റിക് സ്റ്റോൺസ്. അപ്പോൾ ഇങ്ങനത്തെ കല്ലുകൾ സാധാരണ വരുമ്പോൾ നമ്മളിതിന് വലിയ ചികിത്സ ഒന്നും അഡ്വൈസ് ചെയ്യാറില്ല. അതിന് കാരണം ഇപ്പോൾ യൂട്രസിന് പ്രോബ്ലം ഉണ്ടായിരുന്നു, അതിന് സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഗോൾ ബ്ലാഡറിൽ കല്ലുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. അത് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഭാഗം രോഗികളുണ്ടാവും. എന്ന് പറഞ്ഞാൽ മറ്റുള്ള എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശോധനകൾ ചെയ്യുമ്പോൾ ഈ പിത്തസഞ്ചിയിലെ കല്ല് കണ്ടുപിടിക്കുകയും ആ കല്ലിന് എന്തെങ്കിലും വേണോ എന്നുള്ള ഒരു ആകാംക്ഷയുടെ ഭാഗമായി നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുകയും ചെയ്യുന്നതാണ് ഈ ഒരു ഭാഗം.
ആ സമയത്ത് അലിച്ച് കളയാനും അങ്ങനെയൊന്നും ചെയ്യില്ല.
ഈ ഗോൾ ബ്ലാഡറിൻ്റെ കല്ലുകൾ അലിയിച്ച് കളയുന്ന ചികിത്സാ രീതികൾ ഇന്ന് മോഡേൺ മെഡിസിനിൽ എൻ്റെ അറിവിലില്ല.
ഇല്ല.
അങ്ങനെ ഒരു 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 അപ്രോച്ച് ഒരു സമയത്തുണ്ടായിരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോൾ ചില കെമിക്കൽസ് നമ്മൾ കൊടുക്കുകയോ അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഈ കല്ലുകൾ അത് കാരണം ലിക്വിഫൈ ചെയ്തു പോകും എന്നൊരു തിയറി ഉണ്ടായിരുന്നു. പക്ഷേ അത് വളരെ ഏറെ കോംപ്ലിക്കേഷൻസും പിന്നെ അത് കാരണം ഒരു പ്രയോജനവും ഇല്ല എന്ന് കണ്ടുവരുന്നതോടുകൂടി അത് നമ്മൾ അബാൻഡൺ ചെയ്യുകയും ആണ് ഉണ്ടായത്. ഇപ്പോൾ ഈ കല്ലുകൾ അലിയിച്ച് കളയുക എന്ന് പറയുന്നത് മറ്റുള്ള പല കുറ്റം പറയുകയല്ല, മറ്റുള്ള പല ചികിത്സാ രീതികളും അവർ അവകാശപ്പെടുന്നുണ്ട്, ഇങ്ങനെ കല്ലുകൾ ഉരുക്കി കളയാം, ഇങ്ങനെ ഇത്ര സമയം വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മോഡേൺ മെഡിസിൻ നമ്മൾ പഠിച്ച മെഡിസിനിൽ അങ്ങനെ ഒരു ചികിത്സാ രീതി ഉരുക്കി കളയുന്ന ഒരു ചികിത്സാ രീതി ഇല്ല. കല്ലുകൾ ചിലപ്പോൾ പാസ് ചെയ്ത് പോകാം, ഒരു കല്ലോ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ കല്ലുകളുടെ എണ്ണം കുറവാണെങ്കിൽ ചിലപ്പോൾ കല്ലുകൾ ഈ പാസ് ചെയ്ത് പോകുമ്പോൾ തിരിച്ച് ഗോൾ ബ്ലാഡറിൽ കല്ലുകൾ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട് ചിലപ്പോൾ. പക്ഷേ സാധാരണഗതിയിൽ കല്ലുകളങ്ങനെ ഉരുകി പോകാറില്ല, ഒരു വലിയ കല്ലുകൾ സൈസ് ചെറുതായി ഇല്ലാതായി പോകാറില്ല.
സർ, അപ്പോൾ ഇതിൻ്റെ ചികിത്സ മരുന്ന് മൂലം മാത്രം ഭേദപ്പെടുന്നതാണോ, അല്ല ഓപ്പറേഷൻ വേണമെങ്കിൽ ആർക്കാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്?
മരുന്ന് മൂലം ചികിത്സ എന്ന് പറയുന്നത് വളരെ നമ്മൾ ഏത് കല്ലിനാണ് ചികിത്സ വേണ്ടത് എന്ന് ആദ്യം തീരുമാനിക്കണം. അപ്പോൾ ഗോൾ ബ്ലാഡറിലെ കല്ലുകൾ, വേദന ഉണ്ടാക്കുന്ന കല്ലുകൾ, എല്ലാ കല്ലുകളും തീർച്ചയായിട്ടും ചികിത്സ അഡ്വൈസബിളാണ്. ചില കേസുകളിൽ നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യാറില്ല. എന്ന് പറഞ്ഞാൽ വളരെ അൺഫിറ്റാണ്, ഇപ്പോൾ പ്രായം 90 വയസ്സാണ്, വേറെ ഒരുപാട് കോമോർബിഡിറ്റീസ്, ഹാർട്ടിന് പ്രശ്നം, കിഡ്നിക്ക് പ്രശ്നം, ലങ്സിന് പ്രശ്നം, ലിവർ പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രോബ്ലം ഉള്ള ഒരാളാണ്. സർജറി വളരെ റിസ്ക്കിയാണ്, അല്ലെങ്കിൽ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ റിസ്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ഇതിനൊന്നും ഓഫർ ചെയ്യാറില്ല. അല്ലാത്ത കണ്ടീഷൻസിൽ വേദനയുള്ള കല്ലുകളാണ്, പ്രായം കുറഞ്ഞ ആളാണ്, ഹെൽത്തി ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ നമ്മൾ സർജറിയാണ് അഡ്വൈസ് ചെയ്യുക.
സാർ, അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ് സാർ?
സാധാരണഗതിയിൽ ഒരു അൺകോംപ്ലിക്കേറ്റഡ് സ്റ്റോൺ എന്ന് പറഞ്ഞാൽ വലിയ ശല്യമൊന്നും ചെയ്യാതെ പെട്ടെന്ന് വേദന വന്നു അങ്ങനെ അതുള്ള ഒരു കല്ല്, ബിലിയറി കോളിക്സ് മാത്രമായിട്ടുള്ളതാണെങ്കിലും അല്ലെങ്കിൽ അക്യൂട്ട് കൊളസ്റ്റൈറ്റിസ് ഒരു ഒബ്സ്ട്രക്ഷൻ വന്ന് തടസ്സമായിട്ട് നിൽക്കുന്ന കല്ലാണെങ്കിലും സർജറിയാണ് ഇതിന് മുഖ്യമായ ചികിത്സാ രീതി. സർജറി എന്ന് പറയുമ്പോൾ കോളിസിസ്റ്റക്ടമി എന്നാണ് നമ്മൾ പറയുന്നത്. ഗോൾ ബ്ലാഡറിനെ റിമൂവ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറിനെ കോളിസിസ്റ്റക്ടമി എന്നാണ് പറയുന്നത്. അത് രണ്ട് രീതിയിൽ ചെയ്യാം. ഓപ്പൺ കോളിസിസ്റ്റക്ടമി എന്ന് പറഞ്ഞാൽ വയറ് തുറന്നുള്ള കോളിസിസ്റ്റക്ടമിയും കീഹോളായിട്ടുള്ള കോളിസിസ്റ്റക്ടമി. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് കീഹോൾ സർജറികളാണ്, അല്ലെങ്കിൽ അത് ഏതാണ്ട് അത് മാത്രമേ ചെയ്യാറുള്ളൂ. വളരെ അനായാസം ചെയ്യാവുന്ന ഒരു സർജറിയാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൻ്റെ അടുത്ത് നല്ല റിസൾട്ട്സാണ്. ഗോൾ ബ്ലാഡറിൻ്റെ സർജറിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. കല്ലുകളും എടുത്തു മാറ്റും, അതിൻ്റെ കൂട്ടത്തിൽ ഗോൾ ബ്ലാഡറോട് കൂടി എടുത്തു മാറ്റുന്നതാണ് ഈ കോളിസിസ്റ്റക്ടമി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടാതെ മറ്റുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സപ്പോസ് വളരെ പ്രായമുള്ള ഒരാളാണ്, ഇൻഫെക്ഷനാണ്, ഗോൾ ബ്ലാഡർ എടുത്ത് മാറ്റാൻ ഫിറ്റല്ല എന്നുണ്ടെങ്കിൽ കോളിസിസ്റ്റോസ്റ്റമി എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറുണ്ട്. എന്ന് പറഞ്ഞാൽ ഗോൾ ബ്ലാഡറിനകത്തേക്ക് ഒരു ചെറിയ കത്തീറ്റർ പാസ് ചെയ്തിട്ട് ഈ പഴുപ്പും കാര്യങ്ങളും അങ്ങ് മാറ്റും. മാറ്റി കഴിയുമ്പോഴത്തേക്കും വേദന ശമനം ഉണ്ടാകും. അത് കോളിസിസ്റ്റോസ്റ്റമി. പിന്നെ ഈ കല്ലുകൾ എന്തെങ്കിലും കാരണവശാൽ കല്ല് ഗോൾ ബ്ലാഡറിനകത്ത് നിന്ന് കല്ല് സ്ലിപ്പ് ചെയ്ത് ബൈൽ ഡക്റ്റിനകത്തേക്ക് വന്നിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ബൈൽ ഡക്ട് സ്റ്റോൺ ആയി വരികയാണെങ്കിൽ ആദ്യം ഈ ഗോൾ ബ്ലാഡർ സർജറി ചെയ്യുന്നതിന് മുമ്പേ ERCP എന്ന ഒരു പ്രൊസീജിയറുണ്ട്. എൻഡോസ്കോപ്പിക് റിട്രോഗ്രേഡ് കൊളാഞ്ചിയോഗ്രാഫി എന്ന ഒരു പ്രൊസീജിയറുണ്ട്. അത് ചെയ്തിട്ട്, അതെന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ വായിനകത്തൂടി നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യുന്ന പോലെ ഒരു ട്യൂബ് കടത്തിവിടുകയും ആ ട്യൂബ് ഡിയോഡനം എന്ന ചെറുകുടലിൻ്റെ ഭാഗത്ത് ചെന്നിട്ട് ബൈൽ ഡക്റ്റ് തുറന്ന് ബൈൽ ഡക്റ്റിനകത്തുള്ള കല്ലുകളെ റിമൂവ് ചെയ്യുന്നതുമാണ് ERCP എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രൊസീജിയർ ചെയ്തിട്ട് പിന്നെ ഗോൾ ബ്ലാഡറിനെ എടുത്ത് മാറ്റുന്നതായിട്ട് അതൊരു സ്റ്റേജ്ഡായിട്ട് ഗോൾ ബ്ലാഡറിനെ എടുത്ത് മാറ്റും. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ലാപ്രോസ്കോപ്പിക് കോളിസിസ്റ്റക്ടമി എന്ന് പറയുന്നത് കീഹോൾ സർജറി വഴി ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഇന്നത്തെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ചികിത്സാ രീതി.
ഇപ്പോൾ നമുക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും?
നല്ല ചോദ്യമാണ്. കോംപ്ലിക്കേഷൻസ് എന്തൊക്കെ വരാം എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ സമയത്തിന് ചികിത്സ കൊടുത്തില്ലെങ്കിൽ ഒന്ന്, ഈ ഗോൾ ബ്ലാഡറിനകത്തുള്ള കല്ലുകൾ സിസ്റ്റിക് ഡക്റ്റ് അവിടെ അടഞ്ഞിരുന്നിട്ട് തടസ്സം ഉണ്ടാക്കിയിട്ട് ഗോൾ ബ്ലാഡർ പെർഫറേഷൻ, ഗോൾ ബ്ലാഡറിന് ഇൻഫെക്ഷൻ വന്നിട്ട് പൊട്ടുന്ന ഒരവസ്ഥ. അപ്പോൾ ഗോൾ ബ്ലാഡർ പൊട്ടുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വയറിൻ്റെ ഭാഗത്തൊക്കെ പഴുപ്പിറങ്ങുകയും പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ പെട്ടെന്ന് മോശമാവുകയും ചെയ്യാം. അതാണ് ഒരു കോംപ്ലിക്കേഷൻ. രണ്ടാമത്തെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ബൈൽ ഡക്റ്റിനകത്ത് നിന്ന് ഈ സ്റ്റോൺ ബൈൽ ഡക്റ്റിലേക്ക് സ്ലിപ്പ് ചെയ്ത്, ഗോൾ ബ്ലാഡറിൽ നിന്നുള്ള ഒരു സ്റ്റോൺ ബൈൽ ഡക്റ്റിലേക്ക് സ്ലിപ്പ് ചെയ്യുന്ന ഒരവസ്ഥ അങ്ങനെയും വരാം. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര വേദന വരാം, അത് പാൻക്രിയാസിന് വീക്കം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ജോണ്ടിസ് ഉണ്ടാക്കാം. അപ്പോൾ ഈ വക കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാം. അപ്പോൾ ജോണ്ടിസ്, പാൻക്രിയാസിൽ ഇൻഫെക്ഷൻ, ബിലിയറി ട്രാക്റ്റിലുള്ള ഇൻഫെക്ഷൻ, കൊളഞ്ചൈറ്റിസ് എന്നൊക്കെ പറയുന്ന ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ. ഇതെല്ലാം സംഭവിക്കുന്നത് സാധാരണ സിമ്പിളായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു ഗോൾ ബ്ലാഡർ സ്റ്റോണിനെ സമയത്ത് കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ ചികിത്സ വേണ്ട കേസുകൾക്ക് ചികിത്സ നമ്മൾ അഡ്വൈസ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ അഡ്വൈസ് ചെയ്തിട്ട് പലപ്പോഴും പേഷ്യൻസ് ചികിത്സ എടുക്കാതിരിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലാണ് ഈ സിമ്പിൾ സ്റ്റോൺസ് കയറി കോംപ്ലിക്കേറ്റഡ് ആവുന്നത്.
അപ്പോൾ സാർ, ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ളത്?
ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കുറച്ച് കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമിതവണ്ണമുള്ളവരിൽ ഇത് കൂടുതൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ വണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരിൽ ഇത് കുറവാണ് കാണുന്നത്. പിന്നെ വേറെ വെച്ചാൽ prolonged fasting, long hours of fasting, ചിലപ്പോൾ ഈ പല കാരണങ്ങൾ കൊണ്ട് സമയത്ത് ഭക്ഷണം കഴിക്കാത്തവരിലും ഇത് കൂടുതൽ കണ്ടുവരാറുണ്ട്. പിന്നെ ഈ ഫാറ്റ് ഫുഡ്, ഒരുപാട് ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിക്കുന്നവരിലും ഇത് ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ ഈ വക ഭക്ഷണ രീതികളൊക്കെ മാറ്റി നല്ല വ്യായാമമൊക്കെ ചെയ്യുന്ന രീതിയിൽ നല്ലപോലെ വെള്ളമൊക്കെ കുടിക്കുന്ന, ഡീഹൈഡ്രേഷൻ വരാതെ വെള്ളം കുടിക്കുന്ന ആൾക്കാരിലൊക്കെ ആണെങ്കിൽ സാധാരണഗതിയിൽ പിത്തസഞ്ചിയിലെ കല്ലുകൾ വരാറില്ല, അല്ലെങ്കിൽ കുറവേ കാണാറുള്ളൂ. ഒരു പരിധിവരെ നമുക്ക് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നുള്ള നിലയ്ക്ക് തന്നെ ഇതിനെ കുറേ ഒക്കെ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ സാർ, ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിൽ ക്യാൻസർ വല്ലതും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടോ?
ഈ ഗോൾ ബ്ലാഡർ നല്ല ചോദ്യമാണ്. ഗോൾ ബ്ലാഡറിൻ്റെ ഒരു കല്ലുകൾ കാരണം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ലിറ്ററേച്ചർ എന്ന് പറയുന്ന ചില്ലി എന്ന് പറയുന്ന ഒരു രാജ്യത്തിൽ നിന്നാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ലിറ്ററേച്ചർ ഉള്ളത്. ചില്ലി എന്ന് പറയുന്ന ഒരു സൗത്ത് അമേരിക്കൻ രാജ്യത്തിൽ ഈ ഗോൾ ബ്ലാഡർ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് വളരെ ഹൈ ആണ്.
Kerala ത്തിൽ gallbladder cancers അത്ര കോമൺ അല്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ ചില്ലി അപേക്ഷിച്ച് കുറവാണ്. പക്ഷേ ഈ ചില്ലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് gallbladder cancer ഉള്ള രോഗികളെ നോക്കുമ്പോൾ ഈ ഒരുപാട് രോഗികളിലും gallbladder സ്റ്റോൺസും കൂടെ കണ്ടുവരാറുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് ചില്ലി എന്ന രാജ്യത്ത് gallbladder stones ഓൾമോസ്റ്റ് എല്ലാ ക്യാൻസറുകളിലും gallbladder stones ഉണ്ട്. അപ്പോൾ ആസ് എ പോളിസി അവർ അവരുടെ നാഷണൽ പോളിസി തന്നെ കോളിസിസ്റ്റെക്ടമി അല്ലെങ്കിൽ ഈ സ്റ്റോൺ കണ്ടുപിടിക്കുകയും ആദ്യം തന്നെ ഇതിനെ ഗോൾ ബ്ലാഡറിനെ സർജറി ചെയ്ത് മാറ്റുന്നതുമായിട്ടുള്ള ഒരു രീതിയാണ് ചില്ലി എന്ന രാജ്യത്ത് ഫോളോ ചെയ്യുന്നത്. പക്ഷേ ചില്ലിയുടെ പ്രത്യേകതയാണ് എന്ന് തന്നെ പറയാം, മറ്റുള്ള പല രാജ്യങ്ങളിലും ഇങ്ങനെ ഒരു അസോസിയേഷൻ നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഒരു സ്ഥിതി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉത്തർപ്രദേശ് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ഇതേപോലെ gallbladder ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് വളരെ കൂടുതലാണ്. അവിടെയും കുറേ ഒക്കെ gallbladder സ്റ്റോൺസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവസ്ഥയാണ് കാണാറുള്ളത്. പക്ഷേ ഇന്ത്യയിൽ ഇന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള ലിറ്ററേച്ചറും അവൈലബിൾ ആയിട്ടുള്ള എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റോണുള്ള എല്ലാവർക്കും എസിംറ്റമാറ്റിക് സ്റ്റോൺ, സിംറ്റം ഇല്ലാത്ത ഒരു സ്റ്റോൺ ആണെങ്കിൽ ഇതെടുത്ത് മാറ്റണമെന്ന് പറയാൻ നമുക്ക് നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് ഇപ്പോഴും ഗോൾ ബ്ലാഡറിലെ സിംറ്റം ഒന്നുമില്ല, ഒരു ലക്ഷണങ്ങളുമില്ല, വെറുതെ ഇങ്ങനെ നടന്നപ്പോൾ കണ്ടുപിടിച്ചു എന്നുള്ള ഒരു സ്റ്റോണിന് നമ്മൾ സർജറി എപ്പോഴും അഡ്വൈസ് ചെയ്യാറില്ല. പക്ഷേ ചെറിയ സിംറ്റമെങ്കിലും, ചെറിയതായിട്ടുള്ള സിംറ്റമെങ്കിലും ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ gallbladder സ്റ്റോണിൻ്റെ കൂടെ പോളിപ്പുകളുമുള്ള അവസ്ഥ, ഇങ്ങനത്തെ ചില വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കേസുകളിൽ വളരെ മിനിമം സിംറ്റം അല്ലെങ്കിൽ സിംറ്റം ഇല്ലാതെ തന്നെ നമ്മൾ കോളിസിസ്റ്റെക്ടമി അഡ്വൈസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ സിംറ്റം ഉള്ള സ്റ്റോൺസിനെ എല്ലാം നമ്മൾ മാനേജ് ചെയ്യുക, gallbladder removal സർജറിയോടുകൂടി മാനേജ് ചെയ്യുക. ഇത് തന്നെയായിരിക്കും നമ്മുടെ ഒരു മാനേജ്മെൻറ്റ് സ്ട്രാറ്റജി.
പിത്തസഞ്ചിയിലെ കല്ലുകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ച ഡോക്ടർ രഞ്ജിത്ത് വിജയൻ ഹരി സാറിന് നന്ദി.
നമ്മൾ എപ്പോഴും കാഴ്ച നഷ്ടപ്പെടുമ്പോൾ മാത്രമേ പലപ്പോഴും കണ്ണുകളെപ്പറ്റി ആലോചിക്കാറുള്ളൂ.
നമ്മുടെ പ്രമേഹം ക്രമാതീതമായി അതിക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പല അലോപ്പതി ഡോക്ടർമാർ ചില അസുഖങ്ങൾക്ക് ഹോമിയോ ചികിത്സ നിർദ്ദേശിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വിടാറുമുണ്ട്.
ഞങ്ങളുടെ ആശുപത്രിയിലായാലും വരുന്ന രോഗികളൊക്കെ പറയും ആയുർവേദമല്ലേ കുറച്ച് സമയമെടുക്കുമായിരിക്കും.
ഈ ഹൃദയം എന്ന മാന്ത്രിക പേടകം അവസാനം വരെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു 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 പേടകമാണ്.